ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമ എംബ്രസ് വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറസ്റ്റ് ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ വിളിക്കും

ട്ടാ ഏതോ ബന്ധുവിന്റെ വീട്ടിൽ പോയേക്കാണ് നമ്മളെ ഗംഗേപുര കാണാൻ വരണം എന്ന് പറഞ്ഞു വന്നിട്ട് ഇപ്പൊ ബന്ധുവിന്റെ വീട്ടിൽ പോയേക്കും അതിന്റെ ഇവിടെ ബന്ധുക്കള് ബന്ധുവായിരിക്കും അത് പിന്നെ ഈ എല്ലാം കൂടെ ഒരു ഉത്സവത്തിനോട് ആളുള്ളതുകൊണ്ട് ആരൊക്കെ എവിടെക്കെ നിക്കണെന്നൊന്നും വർക്കാൻ പറ്റില്ല പറ്റുവെച്ചു

ചേച്ചി ഇവിടെ നിന്നില്ലേ ചേച്ചി വന്ന് അമ്മേ വരണെന്ന് പറയും അമ്മ വന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാനം തരൂല ഭയങ്കര വെപ്രോളം ആയിരിക്കും പോവാൻ പോകാന്ന് പറഞ്ഞു അതുകൊണ്ട് അമ്മ പറഞ്ഞു നമ്മളിപ്പോൾ ആഞ്ഞു പിടിച്ചാ നീർക്കോലും ഒന്നും ഇല്ല

എന്റെ ലക്ഷ്മി ഇങ്ങ പണക്കാർ ഇല്ലയ മണ്ണും വയലൊന്നും കേസു വാ നമുക്ക് അടിവാരം പോയിട്ട് വരളാണ്ട് അതിന് പെട്ടെന്ന് ഒരു മനം മാറ്റം മനം മാറിയില്ലെങ്കിൽ கை விட்டு போலாமா போலாமா வா